ഓണക്കാലത്ത് പച്ചക്കറികൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് കൃഷിവകുപ്പിന്റെയും വി എഫ് പി സി കെയുടെയും പച്ചക്കറി കർഷക സംഘങ്ങളുടെയും ആഭിമുഖ്യത്തിൽ കർഷക ചന്തകൾ ആരംഭിച്ചു. കൃഷിഭവനുകളുടെ ആഭിമുഖ്യത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും കർഷക ചന്തകൾ പ്രവർത്തിക്കുന്നു. കർഷകരിൽ നിന്നും സംഭരണ വിലയേക്കാൾ പത്ത് ശതമാനം കൂടുതൽ നൽകി ശേഖരിക്കുന്ന പച്ചക്കറികളാണ് കർഷക ചന്തകളിൽ മാർക്കറ്റ് വിലയേക്കാൾ മുപ്പത് ശതമാനം കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നത്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും കർഷക ചന്തകളിലൂടെ വിൽക്കുന്നുണ്ട്. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൽ മരങ്ങാട്ടുപള്ളി പ്രതീക്ഷ ഈക്കോ ഷോപ്പിൽ കർഷക ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ നിർവഹിച്ചു.
സർക്കാരിൻ്റെ നയം അതനുസരിച്ച് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾ തോറും കർഷക ചന്ത ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം ഞാനിവിടെ നിർവഹിക്കുന്നു. എല്ലാ ആളുകളും ഇവിടെ വന്ന് ന്യായം വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങി ഈ കർഷക ചന്തയോട് സഹകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ആദ്യ വിൽപ്പന എൻ എസ് നീലകണ്ഠൻ നായർക്ക് പച്ചക്കറി നൽകിക്കൊണ്ട് പ്രസിഡന്റ് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പ്രസീത സജീവ്, തുളസീദാസ്, Joseph Joseph, M N Santhosh Kumar, Sabu Augustine, Lissy Joy, വിവിധ സംഘടനാ പ്രതിനിധികളായ ജെയ്സൺ കൊല്ലപ്പള്ളി, എസ് പി രാജ്മോഹൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ അഞ്ജു തോമസ്, സിജോ ജോൺ, റോബിൻ കല്ലോലിൽ, ഓമന സുധൻ തുടങ്ങിയവർ പങ്കെടുത്തു. പച്ചക്കറി ഇനങ്ങൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ നൽകുന്നതോടൊപ്പം പൂക്കളമിടുന്നതിനായി ബന്ദിപ്പൂക്കളും കർഷക ചന്തയിൽ ലഭ്യമാണ്.